നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് നിലവിൽ ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഉള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയോളം വരും. കുടിശ്ശിക ഇനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ ഒരു ഗഡു കുടിശ്ശികയാണ് ഇപ്പോൾ മെയ് മാസം വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസത്തെ ക്ഷേമ പെൻഷനൊപ്പം കുടിശ്ശിക തുക ഒരു ഗഡു കൂടെ കൂട്ടി വിതരണം ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. വിതരണം ചെയ്യുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി അറി അറിയിച്ചതാണ്. നടപടികൾ പതിനഞ്ചിന് ശേഷം ആരംഭിക്കും. മെയ് പതിനഞ്ചിന് ശേഷം. അതിനുശേഷം നടപടികൾ പൂർത്തിയാക്കി ഇരുപതിന് മുമ്പാകെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും പെൻഷൻ തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നത്. വീടുകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് പ്രധാന അറിയിപ്പ്: സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുമ്പോൾ നിങ്ങൾ വേതനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് സർക്കാർ തന്നെ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, എല്ലാവരുടെയും അവകാശമാണ്. അതെല്ലാവരും പൊതുജനം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഇതുപോലത്തെ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.